ആഗ്നേയത്തിൻ്റെ ഷെയ്ഡിലുള്ള ഒരു സർപ്രൈസ് ഞാൻ പറയാം. വില്ലൻ എന്ന് പറയുന്ന എൻ്റെ ആദ്യ നോവലിലെ നായകനും നായികയും ഇതിനകത്തുണ്ട്. ഇവിടെ നിയമം അനുസരിച്ച് 60% മേലെയുണ്ട്. ഞാൻ എഴുതിയ കഥയുടെ ഒറിജിൻ്റെ 60% മേലെ ഉണ്ടെങ്കിൽ മാത്രമേ കോപ്പിറൈറ്റ് ക്ലെയിം ചെയ്യാൻ പറ്റുള്ളൂ. ഇവിടെ സ്ത്രീ സമത്വം എന്ന് പറഞ്ഞിട്ട് പല എഴുത്തുകാരുണ്ട്. ഞാൻ ആരെയും കളിയാക്കുകയോ അപമാനിക്കുകയോ അല്ല. ഡയറക്ടർ അതിൽ അച്ഛൻ മകൻ സ്നേഹമാണ് കൂടുതൽ ഗ്ലോറിഫൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവിടെ സ്ത്രീ സമത്വം എന്ന് പറഞ്ഞിട്ട് പല എഴുത്തുകാരുണ്ട്. ഞാൻ ആരെയും കളിയാക്കുകയോ അപമാനിക്കുകയോ അല്ല. അവരുടെയൊക്കെ കൺസെപ്റ്റിൽ സ്ത്രീ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ സ്ത്രീ വലിയ അവരുടെ എഴുത്തുകളിലെ സ്ത്രീ നായികമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ മൂക്കള പിഴിഞ്ഞ് മൂലയ്ക്ക് ഇരിക്കുന്ന, ഭർത്താവിൻ്റെ തല്ലും കൊണ്ട് മൂലയ്ക്ക് ഇരിക്കുന്നത്. എസ്പെഷ്യലി ഞാൻ പ്രതിലിപിയിലെ റൈറ്ററാണ് എങ്കിലും ഞാൻ പറയുന്നത് പ്രതിലിപിയാണ് ഇത്തരം കഥകൾ പ്രൊമോട്ട് ചെയ്യുന്നതിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. ബലാത്സംഗത്തെ അല്ലെങ്കിൽ റേപ്പിനെ ഇത്രയും ഗ്ലോറിഫൈ ചെയ്യുന്ന എഴുത്തുകാരും ഒരു പ്ലാറ്റ്ഫോമും ചിലപ്പം വേറെ കാണില്ല.
റേപ്പ് ഗ്ലോറിഫിക്കേഷൻ.
അത്രയും ഗ്ലോറിഫൈ ചെയ്യുന്നുണ്ട് റേപ്പിനെ. ഗ്ലോറിഫൈ ചെയ്തിട്ടാണ്. അതായത് ന്യൂ ജനറേഷൻ ഭാഷ പറഞ്ഞ കണ്ണാപ്പി പ്രണയമാണ് അതിനകത്ത് മുഴുവനും. അതുകൊണ്ട് അത്ര തന്നെ പ്രൊമോട്ട് ചെയ്യുന്നത്.
താങ്കൾ പച്ചയായി തുറന്നു പറയുന്ന വ്യക്തിയല്ലേ? പച്ചയായിട്ട് തന്നെ തുറന്നു പറഞ്ഞോളൂ. താങ്കൾ അങ്ങനെയുള്ള പ്രണയങ്ങൾക്ക് ഒരു പ്രത്യേക പേര് വരെ നിങ്ങൾ ഇട്ടിരുന്നല്ലോ, കലിപ്പൻ്റെ. അതിവിടെ പറയാൻ പറ്റില്ല.
വേണ്ട, സോറി, അത് നമുക്ക് ഈ ഒരു മീഡിയയിൽ പറയാൻ പറ്റില്ല. ആവശ്യമില്ലാത്ത ഒരു കാര്യമാണത്. റേപ്പിനൊന്നും എവിടെയും പ്രൊമോട്ട് ചെയ്യേണ്ട കാര്യമില്ല.
പക്ഷേ റേപ്പ് ഗ്ലോറിഫിക്കേഷൻ സിനിമകളിലും ഇപ്പോൾ റേപ്പ് ഗ്ലോറിഫൈഡ് ആയിട്ടുള്ള രംഗങ്ങൾ വരുന്നില്ലേ?
റേപ്പ് ഗ്ലോറിഫിക്കേഷൻ എനിക്ക് അത്തരം, സോറി, എനിക്കതിനോടൊരു
അനിമൽ
അതൊരു എന്താ പറയുക, മൊത്തത്തിൽ മാറ്റം വന്നൊരു സിനിമയാണ്. എല്ലാ സിനിമയിലും മകൾ അമ്മ എന്നുള്ള കൺസെപ്റ്റിന് പകരം ഡയറക്ടർ അതിൽ അച്ഛൻ മകൻ സ്നേഹമാണ് കൂടുതൽ ഗ്ലോറിഫൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു മെയിൽ സിനിമ, ആ പുള്ളി മെയിൽ ഷോവനിസ്റ്റുമാണ്, മെയിൽ ഷോവനിസ്റ്റ് പടമാണ്.
മെയിൽ ഷോണിസ്റ്റ് ആണല്ലോ നായകൻ.
പിന്നെ ആദ്യ പടം, ആ പുള്ളിയുടെ ഫസ്റ്റ് മൂവിയുടെ പേര് ഞാൻ മറന്നുപോയി. ദേവരക്കൊണ്ടയുടെ ഫസ്റ്റ് പടം, സോറി, ആ ഹിറ്റ് സിനിമേൻ്റെ പേര് ഞാൻ മറന്നുപോയി.
മറ്റേ അയ്യോ അതിൻ്റെ പേര് ഞാൻ മറന്നു.
പുള്ളി ഡോക്ടറായിട്ടുള്ളൊരു പടം ഞാനും മറന്നുപോയി. സോ what ever, അതിലടക്കം കാണിക്കുന്നത് ഇത്തരം കണ്ടത്. ഇനിയിപ്പം പുള്ളിയുടെ വരാൻ പോകുന്ന സ്പിരിറ്റും ഓൾമോസ്റ്റ് സെയിം ലൈൻ തന്നെയായിരിക്കും.
അതിൻ്റെ ഹിന്ദിയുടെ പേര് ഓർക്കുന്നുണ്ട്, കബീർ സിംഗ്.
കബീർ സിംഗ് എക്സാക്ട്ലി. ആ പുള്ളി അതേ പാറ്റേൺ തന്നെ പിന്തുടരുന്ന ഒരാളാണ്. ഇനി അങ്ങനെ തന്നെയായിരിക്കും. പുള്ളി തന്നെ ഇതിനിടയ്ക്ക് 2 ദിവസം മുമ്പുള്ളൊരു ഇൻ്റർവ്യൂവിൽ ഒരു ഏതോ യൂട്യൂബ് ചാനലിലുള്ളൊരു ഇൻ്റർവ്യൂവിൽ കൊടുത്ത് പറയുന്നുണ്ടായിരുന്നു, മനസ്സിൽ സ്ത്രീ പ്രാതിനിധ്യമുള്ളൊരു കഥയുണ്ട്, പക്ഷേ അത് ഇവിടെയുള്ള ഈ പറഞ്ഞ ഫെമിനിസ്റ്റുകൾ അക്സെപ്റ്റ് ചെയ്യില്ല എന്നുള്ളത്.
ഓക്കെ ബിനു, അപ്പോൾ പേഴ്സണലായിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളിലേക്ക് കടക്കാം.
തീർച്ചയായിട്ടും.
കുടുംബം?
എൻ്റെ വീട് കണ്ണൂരാണ്, തളിപ്പറമ്പെന്ന് പറയും. മാരീഡാണ്. ഭാര്യ ലീതു, ഒരു ഫാഷൻ ഡിസൈനർ ആയിരുന്നു, ഇപ്പം കറൻ്റ്ലി ഒന്നും ചെയ്യുന്നില്ല. മകൻ 9 വയസ്സ്, പിന്നെ അവൻ 4ാം ക്ലാസ്സിൽ പഠിക്കുന്നു. പിന്നെ അച്ഛനമ്മ, അനിയത്തി. അനിയത്തി ദുബായിൽ സെറ്റിൽഡാണ്, അവിടെ ടീച്ചറാണ് അവിടെ ഒരു സ്കൂളിൽ.
അച്ഛൻ എക്സ് മിലിറ്ററി ഓഫീസറാണ്.
എക്സ് മിലിറ്ററി ഓഫീസറാണ്. ഇപ്പം കേരള ഹോം ഗാർഡിൽ വർക്ക് ചെയ്യുന്നു. പുള്ളിയുടെ പേരാണ് പ്രസന്നകുമാർ.
ബിനു പ്രസന്നകുമാറിലെ പ്രസന്നകുമാർ അദ്ദേഹമാണ്.
ഈ കുമാറിനെ കട്ട് ചെയ്തതാണ് ശരിക്ക്. ഞാനിങ്ങനെ പേര് ഫുൾ നെയിം കൊടുത്തപ്പം ഫസ്റ്റ് നോവലിൽ ബിനു പ്രസന്നകുമാർ തന്നെയായിരുന്നു. അപ്പം അങ്ങനെയാണ് അവർ അവിടെ നിന്ന് പറഞ്ഞാൽ കുമാർ വേണ്ട, പ്രസന്നൻ മതി.
ഇവിടെ ബിനു പ്രസന്നനായി.
അങ്ങനെ പ്രസന്നനായി.
അത് ന്യൂമറോളജി ആണോ?
അങ്ങനത്തെ ഒന്നുമില്ല. അത് അവർ പറഞ്ഞത് ഇതാണ് രസം കേൾക്കാൻ, ഇത്രയും ലെങ്ത് വേണ്ട, പ്രസന്നൻ എന്ന് പറയുമ്പോൾ ഒരു ഇതുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ബിനു പ്രസന്നനിലേക്ക് ചുരുങ്ങിയത്.
എഴുത്തുകളിൽ പ്രണയം കൊണ്ടുവരാൻ കഴിയാത്ത എഴുത്തുകാരൻ. വിവാഹം പ്രണയവിവാഹമായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട് എവിടെയോ.
അതിൽ എഴുത്തിൽ പ്രണയം കൊണ്ട് ഇപ്പം എന്നോട്
പക്ഷേ ഒരു മിനിറ്റ്, പക്ഷേ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നോവലിനെ വെല്ലുന്ന ചില സംഭവ വികാസങ്ങളിൽ കൂടെയാണ് ജീവിത സഖിയെ കൂടത്തിലേക്ക് കൂട്ടിയിട്ടുള്ളതെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും 4 വർഷത്തോളം പ്രണയിച്ചു. പ്രണയത്തിന് ശേഷം അവളുടെ വീട്ടുകാർ ജാതകത്തിൽ ഭയങ്കര വിശ്വാസം.
ഓ,
അവർ ജാതകം നോക്കി, ജാതകം നോക്കുമ്പോൾ കല്യാണം കഴിഞ്ഞ് 6 മാസം കഴിഞ്ഞാൽ ഒരാൾ മരിച്ചു പോകും, ഭാര്യ ഭർത്താവ് മരിക്കും.
ഭാര്യ ഭർത്താവോ അതിലാരെങ്കിലും ഒരാൾ,
പക്ഷേ ഇപ്പം കല്യാണം കഴിഞ്ഞിട്ട് വർഷം 12
അവർ മരിച്ചിട്ടില്ല
പയറ് പോലെ ഒരുത്തൻ മുറ്റത്തെ കൂടെ ഓടി നടക്കുന്നുണ്ട്.
ആണല്ലേ? പ്രണയമായിരുന്നു, ഫൈറ്റ് ചെയ്ത് നേടിയതാണ്.
തീർച്ചയായിട്ടും.
അതിനിടയ്ക്ക് എന്തോ ഒരു വിവാഹത്തിന്റെ തീരുമാനത്തിലേക്ക് ലീതുവിന്റെ വീട്ടുകാർ പോവുകയോ അങ്ങനൊരു കഥ.
വിവാഹത്തിൽ അവർ വീട്ടുകാർ വേറെ കല്യാണം ഉറപ്പിച്ചു. സ്വാഭാവികമായിട്ട് ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്, മുംബൈ പോലീസ് സിനിമ കാണാൻ വേണ്ടി പോയി. കല്യാണം ഉറപ്പിച്ച് ചെറുക്കൻ്റെ നമ്പർ കിട്ടുന്നു, വിളിച്ചു പറയുന്നു കല്യാണം കഴിക്കാൻ വന്നതിൻ്റെ കൈ ഞങ്ങൾക്ക്, നമ്മുടെ കണ്ണൂരുകാരൻ്റെ ഒരു സ്വഭാവം അതിലെടുത്തു.
ഓ,
കല്യാണം കഴിക്കാൻ വന്നതിൻ്റെ കൈ കണ്ടിരിക്കുന്നു. വൈകുന്നേരം ആകുമ്പോഴേക്ക്
പ്രശ്നമായി.
പ്രശ്നമായി. അവർ വരുന്നു ഇവർ വരുന്നു. 2 ദിവസം ഈ പ്രശ്നങ്ങൾ നടക്കുന്നത് മെയ് 5-ന്. മെയ് 8-ാം തീയതി രാവിലെ 10 മണിക്ക് തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ വെച്ച് ഞാൻ അവളെ താലി കെട്ടുന്നു. കല്യാണത്തിന് ഞങ്ങൾ 5 കൂട്ടുകാർ മാത്രമേ ആകേണ്ടെന്നുള്ളൂ. വീട്ടിൽ നിന്ന് ആരും വന്നില്ല. പക്ഷെ അച്ഛൻ വീട്ടിൽ കയറിക്കോളാൻ പറഞ്ഞു.
ആ,
പ്രസന്നകുമാർ എന്ന് പറയുന്ന വ്യക്തി വീട്ടിൽ കയറിക്കോളാൻ പറഞ്ഞായിരുന്നു.
കഞ്ഞി തരാം, കയറിപ്പോരെ.
കഞ്ഞി തരാം, കയറി പോരേന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ വീട്ടിൽ നിന്ന് ആരും വന്നില്ല. അച്ഛൻ്റെ 2 സുഹൃത്തുക്കൾ വന്നായിരുന്നു. പിന്നെ ഞങ്ങളൊരു 5 കൂട്ടുകാർ. അമ്പലത്തിൽ ചെന്നപ്പോൾ 1000 പേരുണ്ടാവും അവിടെ. അന്ന് എന്തോ അമ്പലത്തിൽ എന്തോ സപ്താഹമോ എന്തോ പ്രത്യേക ദിവസമായിരുന്നു.
തല്ലാൻ വന്നതാണോ? ഓഹോ, അങ്ങനെ. ആ,
അത്രയും ആൾക്കാരടക്കി വെച്ചായിരുന്നു കല്യാണം.
1000 പേർക്കിടയ്ക്ക് വെച്ചിട്ട് കല്യാണം. വിളിച്ചാ വരുമോ ഇത്ര ആൾക്കാരല്ലേ?
ഒരു കല്യാണം എവിടെ?
സദ്യ കൊടുക്കണ്ട, സപ്താഹത്തിന്റെ സദ്യ ഉണ്ടേച്ച് പൊക്കോളൂ. അപ്പോൾ എല്ലാത്തിലും ലാഭം നേടി.
തീർച്ചയായിട്ടും
അപ്പം ബിനു, അപ്പൊ ഇനിയിപ്പം ഇതിൽ വരുന്ന നമ്മുടെ ഈ നോവൽ യൂണിവേഴ്സിൽ വരുന്ന അടുത്ത സീരീസുകൾ ഏതൊക്കെയാണ്?
തുടങ്ങിയിരിക്കുന്നത് കോഡക്സ്, സെക്കൻഡ് ആഗ്നേയം.
ആഗ്നേയം.
ആഗ്നേയത്തെ പറ്റി ഒരു കാര്യം പറയാം. ഇത് ആക്ച്വലി സീരീസിൽ കണക്ട് ചെയ്ത് പോകുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഇത് ഓസ്മോ ക്രോണിക്കിൾസ് തന്നെ 56 എന്ന് പറഞ്ഞിട്ട് ഒരു ഡാർക്ക് ഷെയ്ഡിലുള്ള ഒരു കഥകൾ വരും. ലൂസിഫറിനെയൊക്കെ വേറെ ഡയമെൻഷനിൽ അവതരിപ്പിക്കുന്ന ഒരു കഥ കണ്ട അതിനകത്ത് വാമ്പയർ സ്റ്റോറീസ് ഉണ്ട്, പറയാം, അതിലേക്ക് വരാം. കോഡക്സ്, ആഗ്നേയം, ആഗ്നേയം കഴിഞ്ഞാൽ the scribe, scribe കഴിഞ്ഞിട്ടാകുമ്പോൾ വരുന്നത് ഇതിൽ ഞങ്ങളെ യൂണിവേഴ്സിലുള്ള ഞങ്ങൾ ഞാൻ പറഞ്ഞല്ലോ 4 എഴുത്തുകാർ. അതിൽ നിജു സേതുനാഥ് എന്ന് പറഞ്ഞൊരു എഴുത്തുകാരുണ്ട്. പുള്ളിയുടെ പേര് ഇതുവരെ ഇട്ടിട്ടില്ല. അതൊരു ആസ്ട്രോളജി പോലെ തന്നെ ഒരു ബേസ് ചെയ്തിട്ടുള്ള അതും ഒരു ത്രില്ലർ തന്നെയാണ്. ആ ഒരു കഥയായിരിക്കും. അതിനുശേഷം പ്രിസം എന്ന് പറഞ്ഞിട്ട് സംഗീത് ശിവൻ എന്ന് പറഞ്ഞൊരു എഴുത്തുകാരുണ്ട്.
ഓ,
പുള്ളിയും ഈ പറയുന്ന സർപ്പത്തിൽ നിന്ന് വന്ന എഴുത്തുകാരനാണ്. സംഗീത് ശിവൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു എഴുത്തുകാരുണ്ട്. ഞാനും അവനും കൂടി എഴുതുന്ന പ്രിസം എന്ന് പറയുന്ന നോവലായിരിക്കും. അതിനുശേഷം ഈ പറഞ്ഞ ഇവൻ്റെ നിജു സേതുനാഥിൻ്റെ തന്നെ ഒരു സ്റ്റാൻഡ് ലോൺ ആയിരിക്കും. പിന്നീട് ഞാൻ എഴുതുന്ന നോവലായിരിക്കും Christopher and the cursed island എന്നും പറഞ്ഞിട്ട്. അത് ഒറിജിൻ സ്റ്റോറിയാണെന്നും പറയാം, ഒപ്പം തന്നെ കുറച്ച് കാര്യങ്ങൾ അതിനകത്ത് വരും. പിന്നീട് വരുന്ന അത് കഴിഞ്ഞിട്ട് ഒരു കഥയും കൂടെ, ലൂപ്പ് എന്ന് പറഞ്ഞിട്ട്, അത് ഞാനും സംഗീത് ശിവനും കൂടെ എഴുതുന്ന കഥയായിരിക്കും. അത് ആക്ച്വലി ഞങ്ങൾ പിച്ച് ചെയ്തതാണ്, ഒരു സിനിമയ്ക്ക് വേണ്ടി ഒരു സ്ഥലത്ത് പിച്ച് ചെയ്തായിരുന്നു.
ഓ,
അത് പ്യുവർ സയൻസ് ഫിക്ഷനാണ്, സയൻസും ഉണ്ട് എന്നാൽ ഫാൻറ്റസി ഉണ്ട് അതിനകത്ത്. സോ അതിനുശേഷം വരുന്ന രണ്ട് പാർട്ടുകളായിരിക്കും ഈ യൂണിവേഴ്സിൻ്റെ ക്ലൈമാക്സ്.
എൻഡ്.
അതിൻ്റെ ആ സമയത്ത് തന്നെ തീർച്ചയായിട്ടും എന്തായാലും ഇത് ഒരു വർഷം അല്ലെങ്കിൽ 2 വർഷം കൊണ്ട് ഈ സ്റ്റോറി എന്തായാലും എഴുതി തീരില്ല, കാരണം അത്രയും വലിയ കണ്ടൻറ്റുകളാണ്. സോ അതിൻ്റെ ഇടയ്ക്ക് തന്നെ ഈ നേരത്തെ പറഞ്ഞ അമ്രത്താറിലുള്ള ഈ ആഗ്നേയത്തിൻ്റെ മാത്രമായിട്ടുള്ള ഒരു ഷെയ്ഡ് വരും. ആഗ്നേയത്തിൻ്റെ ഷെയ്ഡിലുള്ള ഒരു സർപ്രൈസ് ഞാൻ പറയാം. വില്ലൻ എന്ന് പറയുന്ന എൻ്റെ ആദ്യ നോവലിലെ നായകനും നായികയും ഇതിനകത്തുണ്ട്.
ഓ, അപ്പോൾ കണക്റ്റഡ് ആണ്.
സോ അവരുടെ ബേസ് എന്താണെന്ന് പറയും, ഒപ്പം തന്നെ അവർക്കുള്ളൊരു കുട്ടി, ആ കുട്ടി ആരാണെന്ന് റിവീൽ ചെയ്യുന്നുണ്ട്, അവൻ്റെ ഇതെന്താണെന്നൊക്കെ ഉള്ളത്. സോ എല്ലാവരും ഇപ്പം എല്ലാ കഥ എടുത്തു കഴിഞ്ഞാൽ അയ്യപ്പനാണ് നമ്മുടെ ഫാൻറ്റസി എലമെൻ്റായിട്ട് എല്ലാവരും എടുക്കുന്നത്. അതിൽ നിന്ന് ഞാനൊരു മാറ്റം ഉദ്ദേശിക്കുന്നത് സുബ്രഹ്മണ്യൻ എന്നുള്ള കൺസെപ്റ്റാണ്.
ഓ,
ഇപ്പം നമ്മൾ തമിഴ് യൂട്യൂബ് ചാനൽസൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാലും വിക്കിപീഡിയ ഒക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് സുബ്രഹ്മണ്യനെ പറ്റിയുള്ള കഥകൾ കിട്ടും. ഒരുപക്ഷെ അയ്യപ്പന് മേലെ നിൽക്കുന്ന ഫാൻറ്റസി സൂപ്പർ ഹീറോയാണ് സുബ്രഹ്മണ്യൻ. പുള്ളി ആ ഒരു ദൈവസങ്കല്പത്തെ ഞാൻ അവതരിപ്പിക്കുന്നത് മറ്റൊരു വേർഷനിലാണ്.
തമിഴ്നാട്ടിൻ്റെ ദേശീയ ദൈവമാണല്ലോ.
തീർച്ചയായിട്ടും ഇപ്പം അടുത്ത് തന്നെ അവിടെ ഒരു വലിയ പ്രശ്നം നടന്നതല്ലേ, ഈ വഖഫ് നിയമത്തിൻ്റെ പേരിൽ അവിടെ ഭയങ്കരമായ ഒരു പ്രശ്നം നടന്നതാണ്.
ആ,
സോ ഞാൻ അതിൽ തൊട്ട് കളിക്കുമ്പം തീർച്ചയായിട്ടും ഞാൻ ഒരിക്കലും അതിന് കോട്ടം വരാതെ എന്നാൽ എൻ്റേതായൊരു രീതിയിൽ മറ്റൊരു ഡയമെൻഷനിലുള്ള കഥാപാത്രമായിട്ടാണ് അവതരിപ്പിക്കുക.
ഒരു കാര്യത്തിലേക്കും കൂടെ ചർച്ച. ഞാനേ താങ്കളുടെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ അതിൽ ഒരു പോസ്റ്റ് കണ്ടിരുന്നു, ഹോളിവുഡിന് ജോൺ വിക്ക്, മലയാളത്തിന് മാർക്കോ. അപ്പോൾ മലയാള നോവൽ ചരിത്രത്തിലേക്ക് മോസ്റ്റ് വയലൻ്റ് ആയിട്ടുള്ള, അല്ലെങ്കിൽ ഇതുവരേക്കും വായനക്കാർ വായിച്ചിട്ടില്ലാത്ത, അല്ലെങ്കിൽ വായിക്കാൻ സാധിച്ചിട്ടില്ലാത്ത വയലൻസ് രംഗങ്ങൾ നിറഞ്ഞ മോസ്റ്റ് വയലന്റ് നോവൽ എന്ന് പറഞ്ഞ് ഒരെണ്ണം വരുന്നു. നിങ്ങൾ രണ്ട് എഴുത്തുകാരെങ്ങാണ്ട് ചേർന്ന് വരുന്നു, the black trial.
The Black Trial.
എന്താണ് അതിനെക്കുറിച്ചുള്ളത്?
Black trial actually നമ്മുടെ കേരളം എന്നല്ല, ഈ കേരളത്തിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം നമ്മൾ നേരത്തെ പറഞ്ഞ സിന്തറ്റിക് ലഹരി. സിന്തറ്റിക് ലഹരിയെ ബേസ് ചെയ്തിട്ട് ഒപ്പം ഗോൾഡും ബ്ലാക്ക് മണി കറൻസി അതും ബേസ് ചെയ്തിട്ടുള്ള ഒരു സ്റ്റാൻഡ് അലോൺ നോവലായിരിക്കും. ഞാൻ വായിച്ചിട്ടുള്ളതിൽ മലയാളത്തിലെ ഏറ്റവും വലിയ വയലൻസ് എന്ന് ഞാൻ പറയില്ല, കാരണം ഞാൻ വായിച്ചിട്ടുള്ള നോവലുകളിൽ ഏറ്റവും വലിയ വയലൻസ് നിറഞ്ഞ നോവലായിരിക്കും ഡെഫിനറ്റ്ലി ഈ പറഞ്ഞ the black trial.
It's time for revealing the suspense. നിങ്ങളുടെ കൂട്ടത്തിലൊരു എഴുത്തുകാരനുണ്ടെന്ന് പറഞ്ഞു, പ്രശാന്ത് രാജീവ്.
തീർച്ചയായിട്ടും പ്രശാന്ത് കെ രാജീവ്.
ഭ്രാന്തനെയാണ് കൂടെ പിടിച്ചിരിക്കുന്നത്.
തീർച്ചയായിട്ടും.
കാരണം ഇതിനകത്ത് എഴുതി വെച്ചിരിക്കുന്നത് കണ്ടപ്പോൾ മനസ്സിലായ ആളുടെ റേഞ്ച് എന്താണെന്നുള്ളത്.
ഇറോട്ടിക് സീൻസ് അതിൽ ഞങ്ങൾ കൂടുതൽ ഉദ്ദേശിക്കുന്നില്ല, കാരണം വയലൻസിന് തന്നെയാണ് പ്രാധാന്യം കൊടുക്കുന്നത്. കഥയുണ്ടോ? കഥയുണ്ട്. ഇപ്പം
ആളുടെ പേരൊരിടത്തും അടയാളപ്പെടുത്തി കണ്ടിട്ടില്ല. ആള് മുന്നണിയിലേക്ക് വരാതെ പിന്നിൽ തന്നെ നിൽക്കുന്നതാണോ അതോ?
പുള്ളിയുടെ പുസ്തകം ഇതുവരെ പബ്ലിഷായിട്ട് വന്നിട്ടില്ല, ബട്ട് അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ ബാക്കിൽ നിന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഒരു 2 മാസത്തിനുള്ളിൽ ആദ്യ പുസ്തകം വരുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അതിൻ്റെ കാര്യങ്ങളൊരു വഴിയെ കൂടെ ചർച്ച നടക്കുന്നുണ്ട്. ഈ ഒരേ പാറ്റേണിൽ ചിന്തിക്കുന്ന ആൾക്കാർക്ക് ഒരുമിച്ച് പോകാൻ ബുദ്ധിമുട്ട്. പല ആൾക്കാരും ചോദിച്ച കാര്യമാണ്, 4-5 ആൾക്കാർ ചേർന്ന് അങ്ങനെ ഒരു കഥ എഴുതുക എന്ന് ചോദിച്ചിട്ടുണ്ട്. ഒരു ബുദ്ധിമുട്ടുമില്ല. എന്നെ സംബന്ധിച്ച് എന്നെ പോലെ ചിന്തിക്കുകയും എന്നെ പോലെ അല്ലെങ്കിൽ ആ ഒരു ആറ്റിറ്റ്യൂഡിൽ ചിന്തിക്കുന്നവർക്ക് എഴുതുന്നതിന് ഒരു ബുദ്ധിമുട്ടും വരില്ല.
ഇപ്പൊ പലതവണ അദ്ദേഹത്തിന്റെ പേര് വന്നുകൊണ്ട് ചോദിക്കുകയാണ്, ബെസ്റ്റ് ഫ്രണ്ട് ആണെന്ന് തോന്നുന്നു അല്ലേ?
തീർച്ചയായിട്ടും നല്ല സുഹൃത്തുക്കളാണ്, തമ്മിൽ തല്ലിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ രണ്ടാമത്തെ പുസ്തകം ഗരുഡയുടെ ജനനം തന്നെ ആളുമായിട്ടുണ്ടായത് ഒരു ഈഗോ ക്ലാഷ് ആയിരുന്നു.
ഓ
ഗരുഡയുടെ ജനനം അങ്ങനെ തന്നെയാണ്. കാരണം പുള്ളിയായിട്ട് ചെറിയൊരു തല്ല്, സുഹൃത്തുക്കളുടെ എപ്പം തല്ലുണ്ട്, തല്ല് വേണം. ആ തല്ലിൻ്റെ പുറത്താണ് ഗരുഡ എന്ന് പറയുന്ന നോവലും ജനിക്കുന്നത്. പിന്നീട് അത് വിപുലമായി. പക്ഷേ അത് എന്താ പറയുക, എഡിറ്റിങ്ങിൻ്റെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. സത്യത്തിൽ അത് ആ നോവൽ എഴുതി കഴിഞ്ഞപ്പോൾ മലയാളത്തിലെ ഒരു പ്രമുഖ നടൻ്റെ അടുത്ത് പോയിട്ട് ഈ കഥ ഡിസ്കസ് ചെയ്തിരുന്നു.
ആ
പേര് പറയുന്നില്ല. പുള്ളി കേട്ടു. കേട്ടതിന് ശേഷം എന്നോട് പറഞ്ഞത്, ഭയങ്കരമായ കഥയൊന്നുമില്ല, ഞാൻ ഭയങ്കരമായ ലീ ചൈൽഡിൻ്റെ ഫാനാണ്, റൈറ്റർ ജാക്ക് റീച്ചർ ഫാനാണ്.
ഓ ഓ ഓ
മലയാളത്തിൽ അങ്ങനെ ഒരു ക്യാരക്ടർ ഇല്ല. കാരണം ജാക്ക് റീച്ചറിനെ കൊടുത്തിരിക്കുന്ന ഡിസ്ക്രിപ്ഷനിൽ പറയുന്നത് his arms are like a dinner plate എന്നാണ്. അത്രയും വലിപ്പമുള്ള, അത്രയും ഭീമാകാരനായ 6 അടിക്ക് മേലെ പൊക്കമുള്ള ഒരു മനുഷ്യൻ, അമേരിക്കൻ മിലിറ്ററിയിലെ എക്സ് ഉദ്യോഗസ്ഥൻ എന്നുള്ള കൺസെപ്റ്റിൽ അത്രയും ഭീകരമായ ഒരു ക്യാരക്ടറാണ്. ഞാൻ അയാളുടെ ഭയങ്കര ഫാനാണ്. അങ്ങനെ ഒരു നായകനെ വെച്ചിട്ടാണ് ഗരുഡ എന്ന് പറയുന്ന എയർഫോഴ്സ് കമാൻഡർ, ഒരു എയർഫോഴ്സ് ബേസും മിലിറ്ററി അങ്ങനത്തെ ഒരു കൺസെപ്റ്റിൽ കഥ എഴുതി കൊണ്ടുപോയി ആളോട് പറഞ്ഞു. പുള്ളി ആളോട് പറഞ്ഞു, ഇത് യുണീക്കായിട്ടുള്ള കഥയൊന്നുമല്ല, ബട്ട് കേൾക്കാൻ രസമുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ഇതിൽ ഇത്രയും വയലൻസ് വേണ്ട. കാരണം അതിനകത്ത് ഒരു സീനെന്ന് പറഞ്ഞാൽ ഒരാളെ കൊല്ലുന്നത് അയാളുടെ വായിക്കകത്ത് പെട്രോൾ ഒഴിച്ച്,
ഞാൻ അതിലേക്ക് വരുന്നു, അതിപ്പോൾ റിവീൽ ചെയ്യാനുള്ളതല്ല, കാരണം
ഓക്കെ, സോ അത്രയും വയലൻസ് പാടില്ല. കാരണം ഒരുപാട് വയലൻസ് ഉണ്ടായിരുന്നു അതിനകത്ത്. അത്രയും വയലൻസ് പാടില്ല, ആക്ഷൻ സീക്വൻസ് കുറയ്ക്കണം. പിന്നെ ISIS ഓപ്പണായിട്ട് പറയുകയാണ്. ഇപ്പം നിൻ്റെ പേര് നാളെ ഈ ഇതിൻ്റെ അടിയിൽ വന്നിട്ട് എന്നെ ആരും തെറി പറഞ്ഞാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ISIS എന്നുള്ള കൺസെപ്റ്റ് ഉണ്ട്, ഇവർക്ക് പറയേണ്ടത്. അപ്പോൾ അവർ പറഞ്ഞു ഇതൊക്കെ ഒഴിവാക്കണം എന്നും പറഞ്ഞിട്ടാണ് ആളെ എന്നെ പറഞ്ഞു വിടുന്നത്. അതോടുകൂടി എൻ്റെ മൂഡ് പോയി. കാരണം 1.5 കൊല്ലത്തെ എൻ്റെ എഫേർട്ടാണ് ആ സാധനം, അത് ഒഴിവാക്കാൻ എനിക്ക് പറ്റില്ലെന്ന്. അങ്ങനെയാണ് അത് ബുക്കാവുന്നത്. എൻ്റെ രണ്ടാം എഡിഷനിലെത്തി. കുറച്ച് എഡിറ്റിങ്സിൻ്റെ കാര്യങ്ങളുണ്ട്, ഇറങ്ങിയിട്ടില്ല.
ഇറങ്ങിയിട്ടില്ല. അപ്പോഴേ മാർക്കോ മലയാളത്തിലെ മോസ്റ്റ് വയലന്റ് മൂവി. ഗരുഡയും മാർക്കോയും തമ്മിൽ അഭേദ്യമായ ചില ബന്ധങ്ങളുണ്ടെന്ന് താങ്കളുടെ വായിൽ നിന്ന് തന്നെ കേട്ടിട്ടുണ്ട്. ഇപ്പൊ തുടരും സിനിമയുടെ തിരക്കഥ എൻ്റെ കഥ മോഷ്ടിച്ചതാണെന്നും പറഞ്ഞ് ഒരു എഴുത്തുകാരൻ എൻ്റെ മുന്നിൽ തന്നെ വന്നിരുന്ന്, ഇതേ ഫ്ലോറിൽ എൻ്റെ മുന്നിൽ വന്നിരുന്ന് അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റുകൾ പറഞ്ഞിരുന്നു. ഇപ്പോൾ ഈ പറയുന്ന മാർക്കോയിലേക്ക് വരുമ്പോൾ മാർക്കോയിലെ രംഗങ്ങൾ താങ്കളുടെ ഗരുഡയിൽ നിന്ന് മോഷ്ടിച്ചതാണെന്നും പറഞ്ഞ ഒരു ആരോപണം വന്നിരുന്നു. അതിൻ്റെ സത്യാവസ്ഥ എന്താണ്?
അല്ല, അത് എനിക്ക് ഫസ്റ്റ് ഞാൻ ആ സിനിമ കാണുമ്പോൾ ഞാൻ എബ്രോഡാണ്, സൗദിയിൽ ജോലി ചെയ്യണം. അവിടുത്തെ കണ്ടപ്പോൾ എനിക്കത് ഫീൽ ചെയ്തില്ല. പക്ഷേ നാട്ടിൽ നിന്നുള്ള പല ആൾക്കാരും എൻ്റെ ഒപ്പം ജോലി ചെയ്ത ആൾക്കാർ എന്നോട് പറഞ്ഞിട്ട് ഇത് നിൻ്റെ കഥയിൽ പോലെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്. ഓക്കെ, ആക്ഷൻ സീക്വൽസ് പലതും പല സിനിമകളിലും വന്നു പോയതാണെന്ന് വേണം പറയാം. ഫോർ എക്സാമ്പിൾ, അതിനകത്ത് ജഗദീഷിനെ കൊല്ലുന്ന സീക്വൽ, നെഞ്ചാങ്കൂട് ക്ലൈമാക്സിൽ നെഞ്ചെന്ന് ഈ ഹൃദയം വലിച്ചെടുക്കുന്നത്, ഇതൊക്കെ പല സിനിമകളിലും വന്നിട്ടുള്ളതാണ്.
ഹാർട്ട് വലിച്ചെടുക്കുന്നത്.
പക്ഷേ അതിലൊരു മെയിൻ സാധനം അനിയനെ കൊല്ലുന്നതും പ്രതികാരം ചെയ്യാൻ വരുന്ന ചേട്ടനും, ഗരുഡ എന്ന് പറയുന്ന പുസ്തകം ഇത് സെക്കൻഡ് എഡിഷൻ വരുമ്പോൾ വാങ്ങാൻ, വായിക്കാം.
ആ
അല്ല, താങ്കൾ വായിച്ചിട്ടുള്ളതാണ്.
ഞാൻ വായിച്ചിട്ടുള്ളതാണ്.
അതുപോലെ സഹോദരൻ്റെ കാമുകിയെ തട്ടിക്കൊണ്ടുപോയി വില പേശുന്നത് എക്സാക്ട്ലി സെയിം തന്നെയാണ് ഗരുഡയിലുള്ളത്. ഗരുഡ 2022 ഇറങ്ങിയ നോവലാണ്.
താങ്കളുടെ സുഹൃത്തിന്റെ കഥയിൽ നിന്നും ചില രംഗങ്ങൾ മലയാളത്തിലെ ഏറ്റവും മുതൽ മുടക്കിൽ വന്ന ഒരു സൂപ്പർ താര ചിത്രത്തിൽ അടിച്ചു മാറ്റിയെന്നും പറഞ്ഞ ഒരു ആരോപണം കേട്ടിരുന്നു.
അത്
നിങ്ങൾ സുഹൃത്തുക്കൾക്കെല്ലാം ഇങ്ങനെ തന്നെയാണ്, എഴുതുക, നാട്ടുകാർ കൊണ്ടുപോവുക.
അല്ല, അങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇക്കാര്യത്തിൽ ഏറ്റവും വലിയ ബലിയാടെന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരു എഴുത്തുകാരിയുണ്ട്, മായാകിരൺ.
ആ
പാവം, നല്ല സുഹൃത്താണ്. എന്താ പറയുക, നമുക്ക് വല്യേച്ചി എന്ന് വിളിക്കില്ലേ നമ്മൾ ചില ആൾക്കാരെ, അത്രയും സ്നേഹമുള്ള പാവം പിടിച്ച, സത്യം പറയുന്നത് അവർ അത്രയും നല്ല എഴുത്തുകാരിയാണ്, നല്ല റൈറ്ററാണ്.
ആ
ചില കാര്യങ്ങളിൽ ഞങ്ങൾ വിയോജിപ്പുണ്ടാവില്ല, ഞാൻ വിളിച്ച് സംസാരിക്കുമ്പോൾ അങ്ങനെ തന്നെ ചോദിക്കാറുണ്ട് ചില നോവൽ വായിച്ചിട്ട്. പുള്ളിക്കാരി എഴുതിയ പല നോവലിലും പല സാധനങ്ങളും ഈ അടുത്തിടെ വന്ന പല മലയാള സിനിമയിലുണ്ട്. ഇതിലേറ്റവും വലിയ പ്രശ്നം, ഇവിടെ നിയമം അനുസരിച്ച് 60% മേലെയുണ്ട്. ഞാൻ എഴുതിയ കഥയുടെ ഒറിജിൻ്റെ 60% മേലെ ഉണ്ടെങ്കിൽ മാത്രമേ കോപ്പിറൈറ്റ് ക്ലെയിം ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ വന്നിരുന്നിട്ട് നമുക്ക് ചുമ്മാ ഇങ്ങനെ പറയാം, ഈ
ഇപ്പം ചില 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 രംഗങ്ങൾ മാത്രമേ കൊണ്ടുപോകുന്നുള്ളൂ, മുഴുവനായിട്ട് വേണ്ട.
മുഴുവനായിട്ട് കൊണ്ടുപോകില്ല.
ഈ പറഞ്ഞ ഞാൻ പറഞ്ഞ ചിത്രത്തിലെ ഇൻട്രോ സീനൊക്കെ താങ്കളുടെ സുഹൃത്തിന്റെ നോവലിലുണ്ടായിരുന്ന എപ്പിക്ക് സാധനങ്ങളായിരുന്നു എന്ന് ചർച്ച കേട്ടിരുന്നു.
അതിൻ്റെ നോവലിനകത്തുണ്ട്. ഇപ്പം ആ വിമാനം മറ്റേ ഹെലികോപ്റ്റർ പൊന്തി വരുന്നതും ഫയറും കാര്യങ്ങളൊക്കെ അതിനകത്തുള്ളതാണ്.
പേര് പറയാലോ അല്ലേ?
തീർച്ചയായിട്ടും
ലൂസിഫർ, മറ്റേ എമ്പുരാനകത്ത്.
എമ്പുരാനകത്ത് ഇപ്പം ഇല്ല, ഈ ഇതിൻ്റെ അടിയിൽ വരാൻ പോകുന്ന കമൻറ്റ് ഇപ്പോഴേ ഞാൻ മുൻകൂട്ടി പറഞ്ഞുതരാം. പിന്നെ മുരളി ഗോപിക്ക് അവൻ്റെത് കോപ്പി അടിച്ചിട്ട് വേണമല്ലോ ഇനിയിപ്പം എന്ന് പറയാൻ നല്ല കമൻറ്റാണ്. പിന്നെ എനിക്ക് വരാൻ പോകുന്നത് പിന്നെ ഉണ്ണി മുകുന്ദൻ ഇപ്പോൾ വലിയ ഇതാവാൻ പോണത്.
അല്ല, ഇത് ഞങ്ങളിവിടെ ഒരിക്കലും ചർച്ചയാക്കി, ഈ ഒരു സംഭവം ഞങ്ങളിവിടെ ഒരിക്കൽ ചർച്ചയാക്കിയപ്പോൾ ഇവിടെ വന്നൊരു ഇതാണ്, മുരളി ഗോപിക്ക് പുള്ളിയുടെ എടുക്കേണ്ട ആവശ്യമുണ്ടോ? പുള്ളിയുടെ ഓൺലൈൻ എഴുത്തുകാരല്ലേ. പക്ഷെ ഓൺലൈൻ എഴുത്തുകാരിൽ പുള്ളിക്ക് പുള്ളിയുടേതായ ഒരു പൊസിഷൻ ഉണ്ടെന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ഈ പറയുന്ന പ്രശാന്തനുണ്ട്, എല്ലാ ഇപ്പം സമീർ കലന്തൻ ഇവരൊക്കെ ബുക്കാക്കിയ പുള്ളിയുടെ പോലെ സമീർ കലന്തനും ഇവരൊക്കെ ഭയങ്കരമായിട്ടുള്ള ഓൺലൈൻ എസ്റ്റാബ്ലിഷ് ആയിട്ടുള്ള ഹക്കീം മൊറയൂർ ഇവരൊക്കെ എസ്റ്റാബ്ലിഷ് ആയിട്ടുള്ള എഴുത്തുകാരാണ്. സാരംഗ് നേരത്തെ പറഞ്ഞു, സാരംഗ് സായന്ത് ഇവരൊക്കെ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഓൺലൈൻ സ്റ്റിൽ എഴുത്തുകാരാണ്. പിന്നെ ചില ചില പ്രശ്നങ്ങൾ വന്നുകൊണ്ട് പല ആൾക്കാരും ബാക്ക് നിൽക്കുന്നുള്ളൂ. ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരിക്കൽ കൂടെ പറയാം, ഈ ഓസ്മോ ക്രോണിക്കിൾസ് എന്ന് പറയുന്ന സാധനം വന്ന സമയത്ത് ഞാൻ സജഷൻ ചോദിച്ച രണ്ട് പേരിൽ ഒരാളാണ് വിഷ്ണു MC. അതായത് കാന്തമല ചരിതം എറ യൂണിവേഴ്സിറ്റി. പുള്ളി എന്നോട് പറഞ്ഞു ധൈര്യമായിട്ട് മുന്നോട്ട് പോയിക്കോളൂ എന്ന് പറഞ്ഞിട്ടുള്ളത്. പിന്നീട് വന്നിട്ടുള്ളത് പറിച്ചോ ഞാൻ അഭിപ്രായം ചോദിച്ച ആളാണ് മായാകിരൺ, നേരത്തെ പറഞ്ഞ മായ ചേച്ചി. ധൈര്യമായിട്ട് നീ എഴുതിക്കോളാന്ന് എന്നോട് പറഞ്ഞത്. കാരണം
എനിക്ക് തോന്നുന്നു താങ്കളും താങ്കളുടെ സുഹൃത്തും പരസ്പരം ആശയങ്ങൾ ചർച്ച ചെയ്യുകയും ആശയങ്ങൾ കൈമാറി എഴുതുകയും ചെയ്യുന്ന രണ്ടാളുകളാണെന്ന് ഞാൻ എവിടെയോ നിങ്ങളുടെ തന്നെ പോസ്റ്റുകളിൽ നിന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
അല്ല, അത് ഞാൻ ഇന്ന ഇപ്പം പ്രശാന്ത് എന്ന് മാത്രമല്ല, പ്രശാന്തിനോട് സംസാരിക്കാറുണ്ട്, ഈ പറഞ്ഞ ബാക്കിയുള്ള ക്രോണിക്കിൾസിലുള്ള ബാക്കിയുള്ള എല്ലാവരുമായിട്ട് സംസാരിക്കാറുണ്ട്. സോ നമ്മൾ ഷെയർ ചെയ്യുമ്പോഴുള്ള ഗുണം അതിലെ പ്രോസ് ആൻഡ് കോൺസ് അവർ നമുക്ക് പറഞ്ഞു തരും, പ്രോസ് ആൻഡ് കോൺസ് പറഞ്ഞു തരും. സോ നമുക്ക് ആ ലെവലിലേക്ക് പോകാൻ പറ്റും.
ഇപ്പം മലയാളത്തിലെ ആദ്യത്തെ ഒരു സോംബി നോവല് താങ്കളുടെ സുഹൃത്ത് എഴുതുന്നു. അതിൻ്റെ പിന്നിൽ താങ്കളുടെ അധ്വാനമാണ് എന്ന് എവിടെയോ പറഞ്ഞു കേട്ടിരിക്കുന്നു. കാരണം താങ്കൾ കൊടുത്ത ആശയത്തെ അദ്ദേഹം വിപുലീകരിക്കുന്നു എന്ന്.
അത് ആക്ച്വലി ഒരു ഡിസ്കഷനിൽ പോയി കിടക്കുന്ന ഒരു സാധനമാണ്. അതെങ്കിലും നമുക്ക് കോപ്പിറൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ആൾ പ്രതിലിപിയിൽ ഒരു ഒന്നാം ഭാഗം എഴുതിയിട്ടിട്ടുണ്ട്.
അത് തൃശ്ശൂർ പൂരമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ളൊരു സാധനമാണ്. അത് ബുക്കാവില്ല,
പുള്ളിയുടെ ഒരു ക്യാരക്ടർ വെച്ചിട്ട് പുള്ളിയെ തീർക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്.
സാധ്യത വളരെ കുറവാണ്.
അല്ല, കുറവാണെന്നല്ല, പുള്ളി മിക്കവാറും തീർക്കും. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആള് ഒരുപാട് അടി കിട്ടിയെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പുള്ളിയുടെ ഒരു പോസ്റ്റ് ഞാൻ ഈയിടെ കണ്ടിരുന്നു, അടി മേടിച്ച് മടുത്തു. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കഥകളൊക്കെ മോഷണം പോന്നു.
അല്ല, കഥകൾ മോശം പോകുന്നില്ല. ഇത് ഞാൻ ഓൾറെഡി നമ്മുടെ മലയാളത്തിലുള്ള ഒരു നല്ലൊരു ഇപ്പം മമ്മൂട്ടി, മോഹൻലാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് വരുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ഇതിൽ പ്രമുഖനായിട്ടുള്ള ഒരു നടനുമായിട്ട് ആ കഥ ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പുള്ളിക്ക് ഒരുപാട് കമ്മിറ്റ്മെൻറ്റ്സ് ഉള്ളതുകൊണ്ട് തന്നെ ഇനി വേറെ ആരോടും ഡിസ്കസ് ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. സോ ഹോപ്പിംഗ് അതൊരു സിനിമയായിട്ട് വരാനുള്ള ചാൻസസ് ഉണ്ട്. സോംബി എന്നുള്ള അത് നമ്മുടെ മിത്തുകളുമായി റിലേറ്റഡ് ആണ്, അങ്ങനെയുള്ളൊരു കഥയാണ്. ഇപ്പം ഈ കിട്ടിയ ഫ്ലോർ ഞാനൊന്ന് യൂട്ടിലൈസ് ചെയ്യാണ്, ഈ ഓസ്മോ ക്രോണിക്കിൾസുള്ള ആൾക്കാരെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഓ തീർച്ചയായിട്ടും, ഒരു ബുദ്ധിമുട്ടുമില്ല.
ചെയ്യുന്നതിൽ ബുദ്ധിമുട്ടില്ലാന്ന് വിചാരിക്കുന്നു, ബുദ്ധിമുട്ടില്ല വിചാരിക്കുന്നു. സോ ഓസ്മോ ക്രോണിക്കിൾസ് എന്ന് പറയുന്നത് ഒരു 10ഓളം വരുന്ന കഥയായിരിക്കും. ഇതിൽ കഥ എഴുതുന്ന ഒരാൾ ഞാനാണ്, Binu Prasannan. 2 നിജു സേതുനാഥ്, 3 ശരത് എന്ന് പറയുന്ന ആൾ, പുള്ളി നേവിയിൽ ഉദ്യോഗസ്ഥനാണ്. 6 മാസം കഴിഞ്ഞാലേ നാട്ടിലേക്ക് വരുള്ളൂ. ശരത്തുണ്ട്, ശരത് ആറുമാനൂർ എന്നാണ് പുള്ളിയുടെ സോഷ്യൽ നെയിം. പിന്നെ സംഗീത് ശിവൻ. ഇവരാണ് ഞങ്ങളാണ് എഴുത്തുകാർ. ഉണ്ണികൃഷ്ണൻ കുളക്കാട്, പേര് പറയാൻ വിട്ടുപോയി. ഉണ്ണികൃഷ്ണൻ കുളക്കാട് ഡെഫിനറ്റ്ലി ഗ്രൂപ്പിലേക്ക് വരും, ബട്ട് കുറച്ച് സമയമെടുക്കും. പുള്ളിയുടെ നിയോഗി എന്ന് പറയുന്ന ക്യാരക്ടേഴ്സുമായിട്ടാണ് എൻട്രി.
അപ്പോഴും താങ്കളുടെ അടുത്ത സുഹൃത്ത് വരുന്നില്ല എന്നാണോ?
പ്രശാന്തിൻ്റെ കാര്യം നമുക്ക് കൺഫേം പറയാൻ പറ്റില്ല. കാരണം ആൾ കമ്മിറ്റ് ചെയ്ത് ഒന്ന് രണ്ട് വർക്ക് ചെയ്തതിന് ശേഷം മാത്രമേ ഞാനിതിലേക്ക് ആഡ് ചെയ്യിപ്പിക്കുകയുള്ളൂ.
ഓ
കാരണം നല്ല കുഴിമടിയനായതുകൊണ്ട്. കാരണം പിന്നീട് ക്രിയേറ്റീവ് ടീമിൽ പറയുകയാണെങ്കിൽ ഇതിൻ്റെ കവർ ഡിസൈൻ ചെയ്തിരിക്കുന്നത് സാൻ ആൻ്റണി.
തീർച്ചയായിട്ടും. ഓ
സാൻ എന്ന് പറയുന്നതാണ് നമ്മുടെ സാനും സാൽവിനും, ഇവർ രണ്ടുപേരാണ്.
ഓ
സാൽവിൻ ആക്ച്വലി ഒരു ലിറിക്സ്റ്റാണ്. ഓശാന എന്ന് പറയുന്നൊരു സിനിമയുണ്ട്, അതിലെ പാട്ടുകളൊക്കെ പുള്ളി എഴുതിയതാണ്.
അറിയാം അറിയാം.
പിന്നെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ആൽബംസ് ചെയ്യുന്നുണ്ട്. സോ ആളൊരു ഇത്തരം കറക്ഷൻസും ഗ്രാഫിക്സിൻ്റെ പരിപാടിയൊക്കെ ഇതായിരുന്നു ഞങ്ങളുടെ ഹെഡ്. നമുക്ക് ആ കൂടെ ഈ പറയുന്ന ഇത്രേ ഉള്ളൂ. എല്ലാവരും ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയും അതിൻ്റെ ഇടയിൽ സമയം കണ്ടിട്ട് എഴുതുന്ന ആൾക്കാർ. ആരും പ്രൊഫഷണലായിട്ട് എഴുതുന്ന ഒരാൾ പോലും ഈ കൂട്ടത്തിലില്ല.
നിങ്ങൾ ഈ എഴുത്തിലൂടെ മാത്രമല്ല, എഴുത്തുകാരെല്ലാവരും തന്നെ എന്തെങ്കിലും ജോലിയുള്ളവരാണ്. ഇപ്പം നിങ്ങൾ പറഞ്ഞിട്ടുള്ള ഉണ്ണികൃഷ്ണൻ കുളക്കാട്ട്, സാരംഗ് സായന്ത്, ഈ പറയുന്ന സംഗീത് ശിവൻ, താങ്കൾ, എല്ലാവരും തന്നെ എന്താ പറയുക, അത്യാവശ്യം നല്ല ജോബിലുള്ളവരാണ്. അപ്പോൾ എഴുത്തും ജോലിയും കൂടെ ഒരുമിച്ച് കൊണ്ടുപോകുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ?
ഒരു ബുദ്ധിമുട്ടില്ല. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, എന്നെ സംബന്ധിച്ചല്ല, ഈ ഗ്രൂപ്പിലുള്ള ഒരാൾക്കും ഒരു ബുദ്ധിമുട്ടില്ല. എഴുതാനുള്ള മടിയുണ്ടെന്നുള്ളത് മാത്രമേ ഉള്ളൂ. രാത്രി എല്ലാവർക്കും മടിയാണ്.
എല്ലാവർക്കും മടിയാണ്. അത് റൈറ്റേഴ്സ് ബ്ലോക്ക് ആയിക്കൂടെ?
റൈറ്റേഴ്സ് ബ്ലോക്ക് എന്ന് പറയില്ല, എനിക്ക് ദൈവം സഹായിച്ച് ഇതുവരെ അങ്ങനെ ഒരു പ്രശ്നം വന്നിട്ടില്ല. ചില നേരത്തെ നമ്മൾ എഴുതാൻ മടിയാണ്. മൊബൈൽ ഏറ്റവും വലിയ പ്രശ്നം, മൊബൈലിൽ ഈ റീൽസാണ് ഏറ്റവും വലിയ പ്രശ്നം. ഒരു റീല് കണ്ടിട്ടിരിക്കാന്നൊക്കെ വിചാരിക്കും, ഇതെടുത്താൽ കയ്യിൽ നിന്ന് താഴെ വെക്കുന്നത് പിന്നെ ഉറങ്ങാൻ നേരത്താണ്. പക്ഷേ എങ്കിൽ പോലും ഇപ്പം ഞാൻ അതിൽ നിന്ന് പതുക്കെ പതുക്കെ മാറി കമ്മിറ്റ്മെൻറ്റ് ഉള്ളത് കൊണ്ട് തന്നെ എഴുതി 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 പോകുന്നുണ്ട്. ഒരു പ്രശ്നമില്ല. 2 മണിക്കൂർ നമ്മൾ നമ്മുടെ ഫ്രീ ടൈം കൊടുത്താൽ മതി.
കണ്ണൂർ തളിപ്പറമ്പ്, തളിപ്പറമ്പിലാണ് ജനിച്ചു വളർന്നത്.
അതെ,
കണ്ണൂർ തളിപ്പറമ്പിൽ ജനിച്ചു വളർന്ന ഇപ്പോൾ കേരളത്തിലെ 14 ജില്ലകളിലും വേരുകളുള്ള ഒരു വ്യക്തിയായിട്ട് വളരുവാനുള്ള പ്രധാന കാരണം എഴുത്ത് അല്ലെങ്കിൽ വായനയാണോ?
തീർച്ചയായിട്ടും എഴുത്ത് എന്ന് തന്നെ പറയാം. അങ്ങനെയാണ് ആൾക്കാർ എന്നെ അറിഞ്ഞിട്ടുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അറിയപ്പെടാൻ ഒരു ചാൻസും ഇല്ല. സോഷ്യൽ മീഡിയയിലുള്ള 15, 14 ജില്ലകളിലെ കൂട്ടുകാർക്ക് മാത്രമേ എന്നെ അറിയുള്ളൂ. ഇപ്പം ഒരു സ്ഥലത്ത് പോയാലും ചില ആൾക്കാർ റെക്കഗ്നൈസ് ചെയ്യുന്നുണ്ട്, വിനു അല്ലേ എന്ന് പറഞ്ഞിട്ട് പല ആൾക്കാരും ഇൻബോക്സിൽ വന്ന് സംസാരിക്കുന്നുണ്ട്. ഒക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിപ്ലവകരമായ മാറ്റങ്ങൾ എഴുത്തിന്റെ ലോകത്തേക്ക് വരുത്തുവാനായിട്ട് ഇറങ്ങി തിരിച്ചിട്ടുള്ള ഒരു നവാഗതനായ എഴുത്തുകാരൻ, ഒരു നാട്ടിൻ പുറത്തു നിന്നും എഴുത്തിന്റെ ലോകത്തേക്ക് വന്ന വായനക്കാരൻ, ഒരു നല്ല അച്ഛൻ, ഒരു നല്ല ഭർത്താവ്, ഒരു നല്ല കാമുകൻ, അങ്ങനെ തന്നെ പറയണം. ലീതുവിനോട് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു നല്ല കാമുകൻ എന്ന് കൂടി പറയും. ഇനിയും ഒരുപാട് വളരട്ടെ, ഒരുപാട് പുസ്തകങ്ങൾ ഇറങ്ങട്ടെ, ബിനു പ്രസന്നകുമാർ എന്ന പേര് അഭ്രപാളികളിൽ എഴുതി ചേർക്കട്ടെ.
സന്തോഷം
നാളെ വെള്ളിത്തിരയിൽ ഈ നാമം തെളിയാനായിട്ട് ഞാനും പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഈ ഒരു ഫ്ലോറിലേക്ക് വന്നതിൽ ഒരുപാട് നന്ദി. ഇനിയും താങ്കൾ ഞങ്ങളുടെ ഫ്ലോറിൽ വരും. അതൊരു പക്ഷേ ഒരു തിരക്കഥാകൃത്തായിട്ടായിരിക്കാം, അല്ലെങ്കിൽ എന്താ പറയുന്ന കേരളം അറിയപ്പെടുന്ന ഒരു നോവലിസ്റ്റായിട്ടായിരിക്കാം. ഒരിക്കൽ കൂടി ഞങ്ങളുടെയും ഞങ്ങളുടെ ചാനൽ ടീമിന്റെയും നന്ദി അറിയിച്ചുകൊള്ളുന്നു.
സന്തോഷം ഇങ്ങനൊരു അവസരം തന്നതിന്, കാരണം എന്നെപ്പോലൊരു എഴുത്തുകാരനെ വിളിച്ചതിനും ഇങ്ങനൊരു മീഡിയയിൽ ഇങ്ങനൊരു ഇൻ്റർവ്യൂ തന്നതിനും ഒത്തിരി നന്ദി, സന്തോഷം.